പൊന്മേരി ശിവക്ഷേത്രത്തിൽ ശിവരാത്രി ഉത്സവം ഈ മാസം ഏഴ് മുതൽ പതിനാല് വരെ കൊണ്ടാടുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പൊന്മേരി ശിവക്ഷേത്രത്തിൽ ശിവരാത്രി ഉത്സവം ഈ മാസം ഏഴ് മുതൽ പതിനാല് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏഴിന് രാവിലെ ഊട്ടുപുരയുടെ പാലുകാച്ചൽ ചടങ്ങും വൈകിട്ട് കലവറ നിറയ്ക്കലും രാത്രി കൊടിയേറ്റവും നടക്കും. എട്ട് മുതൽ ഈ മാസം പതിമൂന്ന് വരെ രാവിലെ പ്രഭാത ഭക്ഷണവും പകൽ അന്നദാനവും ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഉത്സവത്തിന്റെ സമാപന ദിവസമായ പതിനാലിന് ക്ഷേത്രത്തിൽ ആറാട്ട് സദ്യ ഒരുക്കും. ശിവരാത്രി ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ വിവിധ കലാപരിപാടികളും കലാരൂപങ്ങളും അരങ്ങേറുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഫെബ്രുവരി ഏഴാം തീയതി രാത്രി എട്ട് മണിക്ക് കൊടിയേറുകയാണ്. ഏറാഞ്ചേരി ഇല്ലം ഹരിഗോവിന്ദൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൻ്റെ ഏഴാമത്തെ ദിവസം ഗജവീരൻ്റെ അകമ്പടിയോടുകൂടി നഗരപ്രദക്ഷിണ ഘോഷയാത്രയും എട്ടാമത്തെ ദിവസം ആറാട്ടും ആറാട്ട് സദ്യയോടും കൂടി ഉത്സവത്തിന് കൊടി ഇറങ്ങും. ഉത്സവ ചടങ്ങുകളുടെ പ്രാധാന്യം പോലെ തന്നെ സ്റ്റേജ് പ്രോഗ്രാമിനും അതീവ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഉത്സവ ആഘോഷങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
എന്തെങ്കിലും ഒരു ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ മെഡിക്കൽ സപ്പോർട്ട്, പാവപ്പെട്ട രോഗികൾക്കുള്ള മെഡിക്കൽ സപ്പോർട്ട്, അതേപോലെ മെഡിക്കൽ ക്യാമ്പുകൾ, ആശുപത്രിയിലേക്കുള്ള ഭക്ഷണ വിതരണം, അങ്ങനെ നിരവധി പരിപാടികൾ കഴിഞ്ഞ കമ്മിറ്റികൾ ഉത്സവത്തിൻ്റെ ഭാഗമായി ഏറ്റെടുത്തിട്ടുണ്ട്. ഈ വർഷവും സമാനമായ രൂപത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്രവുമായിട്ട് മുൻകാലങ്ങളിൽ സഹകരിച്ച് വന്നിട്ടുള്ള ഒട്ടനവധി ആളുകൾ പ്രായ ആധിക്യം കാരണം ഉത്സവം കാണാൻ പറ്റാത്ത, ഉത്സവത്തിലേക്ക് ക്ഷേത്രത്തിലേക്ക് വരാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ഷേത്രത്തിന് പരിസരത്തുള്ള ഭക്തജനങ്ങൾ, പ്രായ പ്രായമുള്ള ആളുകൾ, കിടപ്പ് രോഗികൾ, അപ്പോൾ ഇവരെ ക്ഷേത്രത്തിലേക്ക് ഒരു ദിവസം ഉത്സവത്തെ ഉത്സവം കാണാൻ വേണ്ടിയിട്ട്, അതായത് വീടുകളിൽ ഒതുങ്ങിപ്പോയി കിടക്കുന്ന ആളുകളെ ഉത്സവത്തിലേക്കുള്ള ഒരു ദിവസമെങ്കിലും എത്തിക്കാമെന്നുള്ളൊരു തീരുമാനം കൈക്കൊള്ളുകയും നമ്മുടെ പ്രദേശത്തുള്ള സുരക്ഷാ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പൊന്മേരി യൂണിറ്റുമായി സഹകരിച്ചുകൊണ്ട് ഉത്സവാഘോഷ കമ്മിറ്റി, പൊന്മേരി ശിവക്ഷേത്ര ഉത്സവാഘോഷ കമ്മിറ്റിയും സുരക്ഷാ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പൊന്മേരി യൂണിറ്റുമായി സഹകരിച്ചുകൊണ്ട് ഉത്സവത്തിൻ്റെ ഒരു ദിവസം, ഞായറാഴ്ച ദിവസം ഈ ആളുകളെ, ഇത്തരത്തിലുള്ള ആളുകളെ, താല്പര്യമുള്ള ആളുകളെ വീടുകളിൽ പോയിട്ട് അവരെ ഉത്സവത്തിലേക്ക് ക്ഷേത്രത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ഇടപെടൽ കമ്മിറ്റിയുടെ ഭാഗ ഭാഗത്തു നിന്ന് ഈ വർഷം ഉണ്ടാവുന്നുണ്ട്.
News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.